വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, പാപത്തെക്കുറിച്ച് പ്രതിപാദിക്കുമ്പോൾ പരിശുദ്ധ കന്യകാമറിയത്തെ അല്ലാതെ മറ്റാരെയും അതിൽ നിന്ന് ഒഴിവാക്കുവാൻ സാധിക്കുകയില്ല.
വിശുദ്ധ വിയാനി പറയുന്നു, സുഗന്ധപൂരിതമായ ഒരു വസ്തുവിൽ നാം സ്പർശിച്ചാൽ നമ്മുടെ കൈക്ക് സുഖം കിട്ടുന്നു. അതുപോലെ നമ്മുടെ പ്രാർത്ഥന പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ അത് പരിമളം പരത്തുന്നു.
വിശുദ്ധ ബൊനവന്തുര പറയുന്നു, ദൈവത്തിന് ഈ പ്രപഞ്ചത്തേക്കാൾ മനോഹരമായ അനേകം പ്രപഞ്ചങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കും. എന്നാൽ പരിശുദ്ധ കന്യകയേക്കാൾ പരിപൂർണയായ ഒരു മാതാവിനെ സൃഷ്ടിക്കാൻ കഴിയുകയില്ല.
വിശുദ്ധ ബർണാർദ് പറയുന്നു, ഹൗവ ഒരു മുള്ളായിരുന്നു, മറിയമാകട്ടെ ഒരു പനിനീർ മലരാണ്.
ദിനംപ്രതി ജപമാല ചൊല്ലുന്നവർ ഒരിക്കലും നശിച്ചു പോവുകയില്ല. വിശുദ്ധ ലൂയി മോൺഫോർട്ട്.
വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഇപ്രകാരം പറയുന്നുണ്ട്, ഞാൻ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോൾ സ്വർഗം പുഞ്ചിരിക്കുകയും മാലാഖമാർ നൃത്തം ചെയ്യുകയും ഭൂമി ആഹ്ലാദിക്കുകയും ചെയ്യുന്നു.
വിശുദ്ധ മാക്സിമിലിയൻ കോൾബെ ഇപ്രകാരം പറയുന്നു, നമ്മുടെ അമ്മ തന്റെ മകനായ യേശുവിനെ സ്നേഹിക്കുന്നതിനേക്കാൾ അധികമായി ഒരിക്കലും നമുക്കവനെ സ്നേഹിക്കാൻ കഴിയില്ല.
കന്യകാമറിയത്തെ കൂടാതെ നാം രക്ഷ പ്രാപിക്കുക അസാധ്യമാണ്. കാരണം കർത്താവിൻ്റെ നിയമത്തിൻ കീഴിൽ രക്ഷ പ്രാപിക്കാത്തവർ പോലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ രക്ഷ പ്രാപിക്കും. വിശുദ്ധ ജോൺ ക്രിസോസ്റ്റം.
വിശുദ്ധ തോമസ് എ കെമ്പിസ് ഇപ്രകാരം പറയുന്നു, ഞാൻ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ഉച്ചരിക്കുമ്പോൾ സാത്താനും നരകവും ഭയത്താൽ വിറയ്ക്കുന്നു. വിശുദ്ധ ആൻഡ്രേ ബസ്സെ പറയുന്നു, എല്ലാ വിശുദ്ധരും പരിശുദ്ധ കന്യകാമറിയത്തോട് അത്യന്തം ഭക്തിയുള്ളവളായിരുന്നു. അവളുടെ മധ്യസ്ഥം വളരെ ശക്തിയുള്ളതാണ്. അവളാണ് ദൈവപുത്രന്റെയും നമ്മുടെയും അമ്മ.
വിശുദ്ധ ജോസ് മരിയ പറയുന്നു, പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്നവർക്ക് അനുദിന ജീവിതത്തിലെ ബുദ്ധിമുട്ടുകളെ തരണം ചെയ്യാനുള്ള അനുഗ്രഹം അവൾ നൽകും.
വിശുദ്ധ പാദ്രേ പിയോ പറയുന്നു, എപ്പോഴും നമ്മുടെ സ്വർഗീയ അമ്മയോട് ചേർന്നിരിക്കുവിൻ. കാരണം അവളാകുന്ന കടൽ കടന്നല്ലാതെ നമുക്ക് സ്വർഗീയ സൗന്ദര്യമാകുന്ന തീരത്ത് എത്തിച്ചേരാൻ സാധിക്കില്ല.
സാധാരണക്കാരുടെ ബലിയർപ്പണമാണ് ജപമാല. ആപത്തുണ്ടാകുമ്പോൾ അഖണ്ഡ ജപമാലയിലൂടെ നമുക്ക് ദൈവിക സംരക്ഷണം നേടുവാൻ സാധിക്കും. ദൈവദാസൻ കനീഷ്യസച്ചൻ.
വിശുദ്ധ പത്താം പിയൂസ് പാപ്പ പറയുന്നു, ക്രിസ്തുവിനെ പറ്റി നമ്മെ പഠിപ്പിക്കാൻ അവളേക്കാൾ യോഗ്യയായ ഒരു അധ്യാപിക ഇല്ല തന്നെ.
വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ പറയുന്നു, നിങ്ങൾ ഏതൊരാപത്തിലാണെങ്കിലും അമ്മയിലേക്ക് തിരിഞ്ഞാൽ നിങ്ങൾക്ക് ആശ്വാസവും സഹായവും രക്ഷയും ലഭിക്കും.
വിശുദ്ധ പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഇപ്രകാരം പറയുന്നു: യേശുക്രിസ്തു സ്വർഗരാജ്യത്തിന്റെ താക്കോൽ പത്രോസിന് നൽകിയെങ്കിൽ തന്റെ ഹൃദയത്തിന്റെ താക്കോൽ നൽകിയിരിക്കുന്നത് നമ്മുടെ അമ്മയായ മറിയത്തിനാണ്.
നമ്മുടെ അമ്മ നമുക്ക് എപ്പോഴും സമീപസ്ഥയാണ്, പ്രത്യേകിച്ചും നമ്മുടെ ജീവിതഭാരം നമ്മെ തളർത്തുമ്പോൾ. പോപ്പ് ഫ്രാൻസിസ്.
ദൈവത്തിന്റെ മുമ്പിൽ മധ്യസ്ഥനായി നമുക്കൊരു പുത്രനുണ്ടെങ്കിൽ മധ്യസ്ഥയായി നമുക്കൊരമ്മ ആവശ്യമാണ്. വിശുദ്ധ അഗസ്റ്റിൻ.
ഞാൻ എന്തുപേക്ഷിച്ചാലും കൊന്ത ഉപേക്ഷിക്കില്ല. വിശുദ്ധ ഡോൺ ബോസ്കോ.
ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പറയുന്നു, മറിയം മധ്യസ്ഥയായി വർത്തിക്കുന്നത് അമ്മയുടെ സ്ഥാനം അലങ്കരിക്കുന്നതുകൊണ്ടാണ്.
ക്രിസ്തുവിനെ വളർത്തിയ അമ്മയ്ക്കു മാത്രമേ ഒരു ക്രിസ്ത്യാനിയെയും വളർത്താൻ കഴിയുകയുള്ളൂ. വിശുദ്ധ ബെർണാർദ്.
ക്രിസ്ത്യാനികളുടെ സഹായമായ മാതാവിനോട് ഭക്തി പുലർത്തുക, എങ്കിൽ അത്ഭുതങ്ങൾ ദർശിക്കാൻ സാധിക്കും. വിശുദ്ധ ഡോൺ ബോസ്കോ.
ധന്യൻ അഗസ്റ്റിൻ ജോൺ ഊക്കനച്ചൻ ഇപ്രകാരം പറയുന്നു: എന്റെ അമ്മയായ മേരിയിലൂടെ എന്നെ പൂർണ്ണമായും അങ്ങയുടെ സേവനത്തിനായി ഞാൻ സമർപ്പിക്കുന്നു. അമ്മേ, ഞാൻ അങ്ങയുടേതാണ്.
പഴം വേണ്ടവർ വൃക്ഷത്തെ സമീപിക്കുന്നു, യേശുവിനെ വേണ്ടവർ മറിയത്തെയും. മറിയത്തെ ദർശിക്കുന്നവർ യേശുവിനെ കണ്ടെത്തുന്നു. വിശുദ്ധ അൽഫോൻസ് ലിഗോരി.